അങ്ങനെ നമ്മുടെ തങ്ങളങ്ങനെ നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാട്ടോ, ഹൈവേയിൽ നല്ല വെയിലാണ്, തണൽ മരങ്ങളൊന്നുമില്ല. അപ്പോൾ ആ സൈഡിലേക്ക് പോകുന്നുണ്ട്, ചായ കുടിക്കാനാണ് തോന്നുന്നുണ്ട്. ഏതായാലും നല്ല വെയിലും കൊണ്ടങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. യാത്രയുടെ നാൽപ്പത്തി ഏഴാമത്തെ ദിവസമായ ഇന്ന് ഗോവയിലാണുള്ളത് കേട്ടോ. ഗോവയുടെ മണ്ണിലൂടെ ഇങ്ങനെ നടന്നു വന്നു കൊണ്ടേ ഇരിക്കുകയാണ് തങ്ങൾ. അടിപൊളി സ്ഥലം കേട്ടോ. പുഴയുടെ നടുക്കൊരു ദ്വീപ്, അതിൽ കണ്ടൽ കാടുകൾ. അവിടെ കിടക്കാൻ കഴിയില്ല. തങ്ങളങ്ങനെ ആ ദൂരത്തുനിന്ന് ഇങ്ങനെ നടന്ന് വരുന്നുണ്ട് കേട്ടോ. ആ സൈഡിലൂടെയാണ്, വലത്തെ സൈഡിലൂടെയാണ് അദ്ദേഹം നടന്നു വരുന്നത്. നല്ല ചൂടുണ്ട് കേട്ടോ. കൂടെ ആരുമില്ല. നിയാസ് ഷംസീർ നാട്ടിൽ പോയതുകൊണ്ട് ഇപ്പം നിയാസും ഞാനും ഉള്ളൂ. നിയാസിനാണെങ്കിൽ നടക്കാൻ കഴിയുന്നില്ല. എനിക്കാണെങ്കിൽ റെസ്റ്റാണ് പറഞ്ഞത്. കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. പനി ഒക്കെ മാറി ചുമയൊക്കെ അങ്ങനെ മാറി വരുന്നേ ഉള്ളൂ. അപ്പം തങ്ങളെ തനിച്ച് വിടാൻ മനസ്സില്ല, വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്. ഏതായാലും അദ്ദേഹം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ ചെന്നാലൊരു പള്ളി ഉണ്ട് എന്ന് പറയുന്നു കേട്ടു. അവിടെ പോയി അന്വേഷിച്ചിട്ട് താമസ സൗകര്യം കിട്ടുകയാണെങ്കിൽ ഇന്ന് അവിടെ തങ്ങൂട്ടോ. അപ്പോൾ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തി മൂന്ന് കിലോമീറ്ററോളം ഇപ്പോൾ നടന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഏകദേശം മുപ്പത് കിലോമീറ്റർ തങ്ങൾ നടന്നു കേട്ടോ, ഇന്ന് നേരം വെളുത്താൽ. അപ്പോൾ തങ്ങളിന്ന് റെസ്റ്റ് എടുക്കുന്നത് ഈ പള്ളിയിലാണ് കേട്ടോ. ഗോവ ഗോവയിലുള്ള ഒരു പള്ളിയാണ്. എന്താ ഗോവ ഏത് സ്ഥലത്താണെന്നും പറയാൻ അറിയില്ല കേട്ടോ. ഇവിടെ ഒന്നും ഒരു ബോർഡ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അറിയാലോ, റബീഉൽ അവ്വൽ ഒന്നിന് തിരുവനന്തപുരം ബീമാപള്ളിയിൽ നിന്നും യാത്ര ആരംഭിച്ച് ഇന്നേക്ക് നാൽപ്പത്തി ഏഴാമത്തെ ദിവസം ഗോവയിലെത്തിയിരിക്കുകയാണ് തങ്ങൾ. അപ്പോൾ മുപ്പത്തി കാർവാറിൽ നിന്ന് സുബൈക്ക് ശേഷം യാത്ര ആരംഭിച്ച് മുപ്പത്തി മുപ്പത്തിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചതിന് ശേഷമാണ് ഒരു പള്ളി കണ്ടത് കേട്ടോ. ഒരു മസ്ജിദ് ഇവിടെ ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ ഈ ഹൈവേയിലൊന്നും അന്വേഷിച്ചിട്ട് മസ്ജിദ് ഇല്ല. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ കുറച്ച് ഉള്ളോട്ടായിട്ട് ഇവിടെ ഒരു പള്ളി കണ്ടു. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ ളുഹറിന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇവിടുത്തെ മുക്കറിയാൻ തോന്നുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തെ കണ്ട് സംസാരിച്ച് അദ്ദേഹം തൽക്കാലം ഇവിടെ താമസിച്ചോളി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം പറഞ്ഞ് പള്ളി കമ്മിറ്റിക്കാരെ കണ്ടിട്ട് നിങ്ങൾ ചോദിച്ചോളി എന്നൊക്കെ പറഞ്ഞ്, പിന്നെ അദ്ദേഹം തന്നെ പറഞ്ഞ് നിങ്ങൾ ഇവിടെ പുറത്ത് ഈ പള്ളിക്കൽ കയറുന്ന ആ ഭാഗത്ത് അവിടെ വിരിക്കാനൊക്കെ ഉണ്ട്, നിങ്ങളുടെ കയ്യിൽ വിരിച്ച് കിടക്കാനുള്ള സൗകര്യം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ ഇന്നിവിടെ നിങ്ങൾക്ക് തങ്ങാം എന്നൊക്കെ പറഞ്ഞ് ചായ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോകണം. ഭയങ്കര ചാർജാട്ടോ, ചായക്കൊക്കെ ഭയങ്കര ചാർജാണ്. നാൽപ്പത് റുപ്യാണ് ഇവിടേക്ക് ഒരു ചാ ചായക്ക്. കാരണം ഇവിടെ മെയിനായിട്ട് ടൂറിസ്റ്റുകൾ തന്നെ ഏരിയയാണ്. കണ്ടോ, ഈ റോഡിനൊക്കെ ഇങ്ങനെ പോകണതാണ് ടൂറിസ്റ്റുകൾ, വിദേശികളൊക്കെ കണ്ടമാനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് കാണാം. സ്കൂട്ടിയൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് ഇതിലൊക്കെ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോകുന്ന കാഴ്ചകൾ ഇങ്ങനെ കാണാം നമുക്ക് കേട്ടോ. അപ്പോൾ കാനക്കോണ എന്ന സ്ഥലമാണ് കേട്ടത്. ഈ സ്ഥലത്തിന്റെ പേരതാണ്. തങ്ങൾ കളിയാക്കി പറഞ്ഞ കണക്കോണ എന്നാ പറഞ്ഞത്. കാനക്കോണ, കാനക്കോണ എന്ന സ്ഥലത്താണ്, ഗോവയിലുള്ള കാനക്കോണ എന്ന സ്ഥലത്താണ് ഈ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഇന്ന് എന്താണ് ഇവിടെ താമസ സൗകര്യം ചെയ്തു തന്നിട്ടുള്ളത് ഇവിടെയാണ്. ഓക്കെ, അപ്പോൾ തങ്ങൾ പള്ളിയിൽ റെസ്റ്റിലാണ്. ആ സമയത്ത് ഞങ്ങൾ ബീച്ചിൽ പോയിട്ടോ. ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ കുറേ ഉണ്ട്. അങ്ങനെ ഒരു നല്ലൊരു സൺസെറ്റും ഇവിടെ കണ്ടിട്ടോ. നല്ല അടിപൊളിയായിട്ട് കണ്ടോ, ആ പാറിൻ്റെ മുകളിലൂടെ ഇങ്ങനെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത് കണ്ടോ. ഇവിടെ ടൂറിസ്റ്റുകൾ കുറെ വന്നിട്ടുണ്ട്. ഇവിടെ പാട്ടും എല്ലാം ഉണ്ട്. ഒരു ആളിങ്ങനെ ഈ കയാക്കിങ്ങിന്റെ ഒരു സാധനമായിട്ട് ഇങ്ങനെ പോകുന്നത് കാണാം. അതുപോലെ നമ്മളെ നിയാസ് ഭായി ഇവിടെ ഉണ്ട്. ഇവിടെ നല്ല വഴു വഴുക്കലുണ്ട് തോന്നുന്നുണ്ട്. ഏതായാലും ആ പാറയുടെ മുകളിലേക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ തങ്ങളുടെ യാത്രയിൽ കാണുന്ന ഓരോ കാഴ്ചകളാണ് കേട്ടത്. ഇത് കണ്ടോ, നല്ല അക്വേറിയത്തിലുള്ള പോലെ ഒരു സംഭവം കണ്ടോ, നല്ല രസമായിട്ടില്ലേ. അക്വേറിയത്തിൽ നമ്മൾ ഈ പുല്ലൊക്കെ വാങ്ങി കൊണ്ടുപോയി ഇടുന്നൊരു ഒരു ഒരു ഇത് കാണാം, ഒരു രീതിയാണ്. നല്ല രസമായിട്ടുണ്ട് കണ്ടോ. ഇവിടെയൊക്കെ ഫുള്ള് പാറകളാട്ടോ, നല്ല അടിപൊളി പാറകളാണ്. നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ പാറകളാണ്. അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇതിലൊരു തരം പായല്, ഒരു പുല്ല് പോലുള്ള ഒരു പായൽ കണ്ടോ, അക്വേറിയത്തിന്റെ ഉള്ളിൽ ഒക്കെ ഉള്ള പോലെ തോന്നുന്നുണ്ടോ. വാടാത്തൊരു സംഭവമാണ് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ വെള്ളം കയറുന്ന ഒരു ഒരു സ്ഥലമാണ് തോന്നുന്നുണ്ട്. ഇപ്പൊ വെള്ളം ഇറങ്ങിയതായിരിക്കാം, ചിലപ്പോൾ വേലിയിറക്കത്തിന്റെ സമയമായതുകൊണ്ട് വെള്ളം ഇറങ്ങിയതായിരിക്കാനാണ് ചാൻസ്. ഏ ആ മീനുണ്ട് കേട്ടോ ഇതിൽ കണ്ടാ. ആ അതല്ല രസമാണല്ലോ, നല്ല മീനുകളുണ്ട്. ഏ അങ്ങനെ പാറപ്പുറത്ത് കയറി.
ആ അവിടെ ഒരാളിങ്ങനെ ചൂണ്ടയിടുന്നുണ്ട്. മീനെന്താ കിട്ടിയെന്താ അറിയില്ല. ഏതായാലും സൺസെറ്റ് സൂപ്പറായി. അവിടെ ആ പാറയുടെ ലാസ്റ്റൊക്കെ ആളുകൾ, ടൂറിസ്റ്റുകൾ ഇങ്ങനെ കാണാം. ഇതൊക്കെ നല്ല ആളുള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ് അടിക്കുക, അതുപോലെ ലൈക്ക് അടിക്കുക കേട്ടോ. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.